എൽ.ഡി.എഫ് കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ E T Tyson M L A നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥയ്ക്ക് തുടക്കമായി. എടത്തിരുത്തി കുട്ടമംഗലത്ത് നിന്ന് ആരംഭിച്ച ജാഥ സി പി ഐ ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. എ വി സതീഷ് അധ്യക്ഷനായി. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P K Chandrasekharan, C P I മണ്ഡലം സെക്രട്ടറി ടി പി രഘുനാഥ്, മുഹമ്മദ് ചാമക്കാല, കെ ബി ഹൈദ്രോസ്, ജാഥ vice captain K V Rajesh, manager T K Ramesh Babu, K K Abidali, advocate V K Jyothi Prakash, P M Ahammed, K C Sivaraman, C B Abdul Samad, P K Shaju, Manjula Arunan, Sheena Viswan തുടങ്ങിയവർ പങ്കെടുത്തു.
ആ മുന്നണി മാറ്റം ഇത്തവണയും മാധ്യമങ്ങളും സർവേകളുമൊക്കെ പ്രവചിച്ചിരുന്നു. എന്നാൽ അഞ്ചു വർഷക്കാലം കേരളത്തിൽ സ്തുത്യർഹമായ വിധത്തിൽ ഭരണം നടത്തിയ, പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിച്ച് ഭരണം നടത്തിയ എൽ ഡി എഫ് സർക്കാരിനെ മഹനീയമായ വിധത്തിൽ ഭൂരിപക്ഷം നൽകിക്കൊണ്ടുള്ള, വീണ്ടും വിജയം നൽകിക്കൊണ്ടുള്ള ഭരണ തുടർച്ചയാണ് ജനങ്ങൾ സമ്മാനിച്ചത്. ആദ്യഘട്ടത്തിൽ തൊണ്ണൂറ്റിയാറ് നിയമസഭാ സീറ്റുകൾ എന്നുള്ളതിൽ നിന്ന് തൊണ്ണൂറ്റി ഒമ്പത് നിയമസഭാ സീറ്റുകളിലേക്ക് അംഗബലം തന്നെ വർദ്ധിച്ചു. ഇപ്പോൾ ആ ഭരണം നാലേ മുക്കാൽ വർഷം ആയിരിക്കുന്നു, പിന്നിട്ടിരിക്കുന്നു.